കേരളത്തിലെ കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കിനും മുകേഷ് MLAക്കും ഗണേഷ് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കും അവരുടെ വീട്ടിലോ ഓഫീസിലോ ഇരിക്കാൻ സാധിക്കും. അതെന്താണ്? ഒരു കാര്യത്തിൽ തന്നെ രണ്ട് നിയമം. ഇവരാരെങ്കിലും ആ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ, ആരോപണം വന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ് ഞാൻ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിച്ച് തെളിവ് സഹിതം പരാതി കൊടുത്ത് കേസ് കൊടുത്തിട്ടും സ്വപ്ന സുരേഷിന്റെ പരാതിയിൽ മൂന്നാറിലേക്ക് ടൂറിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ തോമസ് ഐസക്കിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ച, കടകംപള്ളി സുരേന്ദ്രനെ പെൺകുട്ടികളുള്ള വീടുകളിൽ, അമ്മമാരുള്ള വീടുകളിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു സ്ത്രീ പറഞ്ഞപ്പോൾ എന്തെങ്കിലും നടപടി പാർട്ടി സ്വീകരിച്ച, ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിട്ടുള്ള ശ്രീരാമകൃഷ്ണനെതിരായി ഗുരുതരമായ ആരോപണം സ്വപ്ന സുരേഷ് ഉന്നയിച്ചപ്പോൾ എന്തെങ്കിലും നടപടി സ്വീകരിച്ച, മുകേഷ് MLAക്കെതിരായി ബലാത്സംഗത്തിന് പരാതി കൊടുത്ത് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടി ഈ പാർട്ടി സ്വീകരിച്ച, ഗണേഷ് കുമാറിനെ ഇപ്പോഴും മന്ത്രിയായി വാഴിച്ചുകൊണ്ട് നടക്കുകയല്ലേ മുഖ്യമന്ത്രി വലത്തും ഇടത്തുമായി. അപ്പോൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ മാന്യന്മാർ. CPM cyber ഹാൻഡിലുകളിൽ നിന്ന് ആരോപണം ഉന്നയിച്ചാൽ അവർ വലിയ കുഴപ്പക്കാർ, തെറ്റുകാർ എന്നുള്ള രീതിയിലേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പൊതുബോധം അതല്ല എന്ന് കേരളത്തിലെ CPM-ഉം അതുപോലെ കേരളത്തിലെ ഇടതുപക്ഷവും പിണറായി വിജയനും കരുതിക്കോ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനെതിരായി, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കെതിരായി, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കെതിരായി എത്ര അഴിമതി ആരോപണം, എത്ര ഗുരുതരമായ ആരോപണം, ഇതെല്ലാം ഉണ്ടായിട്ടും എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ഇവർക്ക് സാധിച്ചോ? അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് MV Govindan അടക്കമുള്ള ആളുകൾ ചെയ്തത്. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ സംസ്കാരം അങ്ങനെയല്ല. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവും കൃത്യമായി പറഞ്ഞത്, ആരെങ്കിലും ഒരു പരാതി എഴുതി കൊടുത്താൽ ഈ ആരോപണം CPM ഉന്നയിച്ച ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾ പരാതി എഴുതി കൊടുത്താൽ ആ പരാതിക്കാരനോടൊപ്പം കേരളത്തിലെ പ്രതിപക്ഷമുണ്ടാവും, കേരളത്തിലെ കോൺഗ്രസ് ഉണ്ടാകുമെന്ന്. അങ്ങനെ ചങ്കുറ്റമുള്ള ഏതെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടോ? ഏതെങ്കിലും ഒരാൾ? ഞങ്ങൾ ഇരയ്ക്കൊപ്പം ഉണ്ടാകും, വേട്ടക്കാരനോടൊപ്പമല്ല. ഇത് ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനോടൊപ്പവും ഒരേ സമയം ഓടുന്നവരാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും. ഇവരുടെ സ്ത്രീവിരുദ്ധതയും ഇവരുടെ ഈ ഇടതുപക്ഷ ക്യാപ്സ്യൂളുകൾ ഉപയോഗപ്പെടുത്തി ആളുകളെ വ്യക്തിഹത്യ ചെയ്യലും ഇതാദ്യമായി തുടങ്ങിയതല്ല, എത്രയോ നാളുകളായി തുടങ്ങിയതാണ്. ഇപ്പോൾ കൊലപാതകത്തിന് ആളെ കിട്ടുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകം നടക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കൊല്ലും, ഏതെങ്കിലും RSSകാരനെ കൊല്ലും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളെ കൊല്ലും. ഇപ്പൊ കൊല്ലാൻ ആളെ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് കൊല്ലുന്നത് എങ്ങനെയാണ്? സൈബർ ഇടങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്തുകയാണ്. അതും ഒരു കൊലപാതകമാണ്.
അതും ഒരു കൊലപാതകമാണ്. ഇപ്പൊ അതിനകത്താണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ നേതാക്കന്മാരും ആനന്ദം കൊള്ളുന്നത്. പക്ഷേ അതിനൊക്കെ അല്പായുസുള്ളൂ എന്നുകൂടി ഇത് പടച്ചുവിടുന്ന ആളുകൾ കൂടി മനസ്സിലാക്കിക്കോ, അല്പായുസുള്ളൂ. പോലീസിന്റെ ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരായി ശക്തമായ പ്രതിരോധം ഞങ്ങൾ തീർക്കും. ഇതിപ്പോൾ നിമിഷ നേരം കൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിനെതിരായി, അദ്ദേഹത്തിന്റെ ഭവനത്തിനെതിരായി ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചു വന്ന ആളുകളാണ്. ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിൽ ഇങ്ങോട്ട് കടന്നു വരും, ഒരു സംശയവും വേണ്ട. ഇതിനെതിരായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ പൊതുസമൂഹത്തെയും കേരളത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ബോധ്യപ്പെടുത്തുന്നതിനാണ് ഈ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിന്റെ താഴെ വന്ന് ഞങ്ങൾ ഈ പരിപാടി നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രതിഷേധം ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെയും UDFിന്റെയും പ്രതിഷേധമാണ് എന്ന് പറവൂരിലെ പോലീസുകാർ മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർക്കും. വരും ദിവസങ്ങളിൽ ഈ ക്രിമിനലുകളായിട്ടുള്ള ഈ ഓഫീസ് അടിച്ചു തകർത്ത ഓഫീസിനകത്തെ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചവർക്കെതിരായി നടപടി സ്വീകരിക്കുന്നവർക്കെതിരായി ആ നടപടി സ്വീകരിക്കുന്ന നിമിഷം വരെ അതിശക്തമായി ഞങ്ങളുണ്ടാകും. അങ്ങനെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ വന്ന് 10-45 ആളുകളെ കള്ളും വെള്ളവും കഞ്ചാവും കൊടുത്തു വിട്ടാൽ പേടിച്ചു പോകുന്നവരല്ല പറവൂരിലെയും എറണാകുളത്തെയും കോൺഗ്രസ്.